ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാത്തരം പരസ്യങ്ങളും ഇനിയൊരു കുടക്കീഴിൽ. കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. തൃശൂർ ജില്ലയിൽ thalore ടോൾ പ്ലാസയ്ക്കടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ ലക്ഷറി ഇരുനില വീട് വിൽപ്പനയ്ക്കായുള്ളത്. അഞ്ച് പോയിൻറ്റ് ആറ് പൂജ്യം പൂജ്യം സെൻറ്റ് സ്ഥലത്തുള്ള ഈ ഫോർ ബി എച്ച് കെ വീട് ഫുള്ളി ഫേർണിഷ്ഡ് ആണ്. അത്യാധുനിക സൗകര്യങ്ങളോടെ പണിതിരിക്കുന്ന ഈ മനോഹര ഭവനം ആരെയും ആകർഷിക്കുന്ന രീതിയിലാണ് പണിതീർത്തിരിക്കുന്നത്. നാല് ബെഡ്റൂമുകൾക്ക് പുറമെ bathroom, hall, modular kitchen, work area, sit out എന്നീ സൗകര്യങ്ങളെല്ലാം ഈ വീടിനുണ്ട്. മികച്ച ഇനം വുഡ് വർക്കുകളും കബോർഡുകളും ഈ വീടിൻ്റെ മാറ്റുകൂട്ടുന്നു. ബ്രാൻഡഡ് കമ്പനികളുടെ സാനിറ്ററി വെയേഴ്സ് ഉപയോഗിച്ചാണ് ബാത്റൂമുകൾ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വെർട്ടിഫൈഡ് ടൈൽസാണ് വീടിൻ്റെ ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പ്രകൃതിദത്തമായ വെളിച്ചവും വായുസഞ്ചാരവും കടന്നുവരുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ഓരോ മുറികളും പണിതിരിക്കുന്നത്. ശുദ്ധമായ കിണർ ജലവും കുടിവെള്ളത്തിനായി ഇവിടെയുണ്ട്. പ്രകൃതിക്ഷോഭങ്ങളൊന്നും ഇതുവരെ ബാധിക്കാത്ത ഈ പ്രോപ്പർട്ടി നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എൻ എച്ച് ഫോർട്ടി സെവനിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിലായുള്ള ഈ മനോഹര ഭവനത്തിൻ്റെ തൊട്ടടുത്തായി ടൗണിൻ്റേതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അമ്പലങ്ങൾ, പള്ളികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ആശുപത്രി, ബസ് സ്റ്റാൻഡ് എന്നീ സൗകര്യങ്ങളെല്ലാം ഈ വീടിൻ്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ലഭ്യമാണ്. രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാവുന്ന വിധത്തിലുള്ള കാർ പാർക്കിംഗ് സൗകര്യവും ഈ വീടിനുണ്ട്. ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഈ വീടിൻ്റെ സവിശേഷതയാണ്. കോമ്പൗണ്ട് വാളും ഗേറ്റും വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്ന ഈ ഇരുനില വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. എങ്കിലും വില നെഗോഷ്യബിളാണ്.
കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ജില്ലയിലെ thalore ടോൾ പ്ലാസയ്ക്കടുത്തായുള്ള ഈ വീടിൻ്റെ വിശദാംശങ്ങൾ അറിയുവാനും സ്വന്തമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ വിളിക്കൂ nine six four five five two seven three one six. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ നിങ്ങളൊരു പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. WhatsApp number nine eight nine five zero two one seven zero one.